ഗാസ സിറ്റിയിൽ ഭക്ഷണപ്പൊതികൾക്കായി തടിച്ചുകൂടിയ പലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രയേലിനെതിരെ ലോകമെങ്ങും ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടെ ആദ്യമായി ഇടപെട്ട് അമേരിക്ക. ഗാസയിൽ ഭക്ഷണവും അവശ്യവസ്തുക്കളും സൈനിക വിമാനത്തിൽ എയർ ഡ്രോപ്പ് ചെയ്യുമെന്ന് US president Joe Biden അറിയിച്ചു. ആദ്യമായാണ് അമേരിക്ക ഇത്തരത്തിലുള്ള നടപടിയുമായി രംഗത്തെത്തുന്നത്. ഫ്രാൻസ്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ നിലവിൽ ഇത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും ചെയ്യേണ്ട സമയമാണെന്നും ഇപ്പോൾ ഗാസയിലേക്ക് എത്തുന്ന സഹായങ്ങൾ പര്യാപ്തമല്ലെന്നും ബൈഡൻ പറഞ്ഞു. മറ്റു മാർഗങ്ങളിലൂടെ കൂടുതൽ സഹായം ഗാസയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുമെന്നും ബൈഡൻ അറിയിച്ചിട്ടുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിക്ക് $5.4 കോടി ധനസഹായം വിട്ടുകൊടുക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കി. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തിൽ UNRWAയിലെ 12 അംഗങ്ങൾ പങ്കെടുത്തെന്ന ഇസ്രയേൽ ആരോപണത്തെ തുടർന്ന് ധനസഹായം മരവിപ്പിച്ചിരുന്നു. അതേസമയം ഇസ്രയേൽ ബോംബാക്രമണങ്ങളിലും വെടിവയ്പിലുമായി 7 ബന്ദികൾ കൊല്ലപ്പെട്ടെന്ന് ഹമാസ് സേനാവിഭാഗം സ്ഥിരീകരിച്ചു. തിക്കിലും തിരക്കിലുമാണ് കൂടുതൽ പേരും കൊല്ലപ്പെട്ടതെന്നും ജനക്കൂട്ടം അക്രമാസക്തമായതോടെ സ്വയരക്ഷാർത്ഥം വെടിയുതിർക്കുകയായിരുന്നുവെന്നും ഇസ്രയേൽ ന്യായീകരിക്കുന്നു. ഇസ്രയേൽ ടാങ്കുകൾ വളഞ്ഞ ജനക്കൂട്ടത്തിന് നേരെ യുദ്ധവിമാനങ്ങളും വെടിയുതിർത്തെന്ന് സാക്ഷികൾ പറയുന്നു. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,228 ആയി. 71,377 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ 100-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. 700-ൽ ഏറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ലോകരാജ്യങ്ങളും വിവിധ സന്നദ്ധ സംഘടനകളും ഹീനമായ സൈനിക നടപടിയെ അപലപിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന് കാത്തുനിന്നവരെ അരും കൊല ചെയ്തതിൽ ഇന്ത്യ അഗാധമായ നടുക്കം പ്രകടിപ്പിച്ചു. ഗാസയിലെ മനുഷ്യത്വ ദുരിതത്തിനിടെ ഇത് കടുത്ത ആശങ്കയുയർത്തുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചിട്ടുണ്ട്. ഫ്രാൻസ്, ബ്രസീൽ, തുർക്കി, സൗദി അറേബ്യ, ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളും അപലപിച്ചു. സൈന്യത്തിന്റെ റെഡി ടു ഈറ്റ് ഭക്ഷ്യവസ്തുക്കളാകും ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുകയെന്ന് വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഏകദേശം 5,76,000 പേരാണ് ഗാസ മുനമ്പിലുള്ളതെന്നും യുദ്ധഭൂമിയിൽ ഭക്ഷണവും വെള്ളവുമടക്കം അവശ്യവസ്തുക്കൾക്കായി ജീവൻ കളയേണ്ട അവസ്ഥയിലാണ് പലസ്തീൻകാരെന്ന് ലോകാരോഗ്യ സംഘടന പ്രസ്താവിച്ചു. ഗാസയിലെ ആരോഗ്യരംഗം മുട്ടിലിഴയുകയാണെന്നും WHO വക്താവ് ക്രിസ്റ്റ്യൻ ലിൻഡ്മെയർ ജനീവയിൽ പറഞ്ഞു. അതേസമയം വിശുദ്ധ റമദാനിൽ ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളുടെ കൈമാറ്റത്തിനും ധാരണയായെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വെടിനിർത്തലിന് ഇനിയും ഏറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് ഹമാസ് നേതാവും പ്രതികരിക്കുന്നു. മാർച്ച് 11-നോ 12-നോ ആവും വ്രതമാസമായ റമദാന് തുടക്കം. ഒരു US ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വെടിനിർത്തൽ സാധ്യതയെക്കുറിച്ച് ബൈഡൻ വെളിപ്പെടുത്തിയത്. റമദാനിൽ സൈനിക നടപടി ഉണ്ടാവില്ലെന്ന് ഇസ്രയേൽ ഉറപ്പ് നൽകിയെന്ന് അദ്ദേഹം പറഞ്ഞു. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുന്നതിനുള്ള സമയം കൂടിയാണിത്. നിരവധി അറബ് രാജ്യങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കാനും ഈ അവസരത്തിൽ സാധിക്കും. ആക്രമണത്തിൽ നിരവധി നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട്. ഇസ്രായേൽ റഫായിലെ ആക്രമണങ്ങൾ മന്ദഗതിയിലാക്കിയിരിക്കുകയാണിപ്പോൾ. ഹമാസിലെ അവശേഷിക്കുന്നവർക്ക് വേണ്ടിയുള്ള നടപടി ആരംഭിക്കുന്നതിന് മുൻപ് റഫയിൽ നിന്ന് പരമാവധി സാധാരണക്കാർക്ക് പുറത്തുപോകാൻ അവസരം നൽകുമെന്ന് ഇസ്രായേൽ അറിയിച്ചതായും ബൈഡൻ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപനത്തോട് യോജിക്കുന്നതായിരുന്നില്ല ഹമാസിന്റെ പ്രതികരണം. ഗാസയിൽ ഇസ്രായേലുമായി ഒരു വെടിനിർത്തൽ നടപ്പാക്കുന്നതിന് ഇനിയും ഏറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് മുതിർന്ന ഹമാസ് നേതാവ് ബാസിം നയിം അൽ ജസീറയോട് പറഞ്ഞു. News desk, Keralakaumudi.